എം.ഇ.എസ് അസ്മാബി കോളേജിൽ അലുംനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് പ്രഭാഷണ പരമ്പര നടന്നുവരുന്നു. എം.ഇ.എസ് അസ്മാബി കോളേജ് അലുംനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന പ്രഭാഷണ പരമ്പരയിൽ പൂർവ്വ വിദ്യാർത്ഥിയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ മാനേജ്മെന്റ് പഠന വിഭാഗത്തിന്റെ ഡയറക്ടറുമായ പ്രൊഫസർ ഡോക്ടർ സക്കറിയ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തു.
കാരണം ഇവിടെ വരുമ്പോൾ നമ്മളിപ്പോഴും ആ പഴയ ഒരാളാണ് എന്നൊരു ഫീലാണ്. മാത്രമല്ല, എൻ്റെ ബാച്ചിൽ പഠിച്ചിരുന്ന ആരെങ്കിലും ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇവർ പറഞ്ഞതൊന്നും അവരാരും വിശ്വസിക്കാനും പോണില്ല എന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ഞാൻ അത്ര നല്ലൊരു വിദ്യാർത്ഥിയൊന്നും ആയിരുന്നില്ല. ഞാൻ പറയുന്നത്, ഞാനൊരു അധ്യാപകൻ എന്നുള്ളതിനേക്കാളും ഉപരി ഒരു ട്രെയിനറായിട്ട് ഒരുപാട് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ട്രെയിനിങ് സെഷൻസ് നടത്തിയിട്ടുള്ള ഒരാളാണ്. അവിടെയൊക്കെ ഞാൻ പോയിട്ട് ഒരുപാട് പേരുടെ കഥകൾ പറയും. തോമസ് ആൽവ എഡിസന്റെ കഥ പറഞ്ഞിട്ടുണ്ട്, എബ്രഹാം ലിങ്കന്റെ കഥ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേരുടെ. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് ഞാൻ എൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. അസ്മാബി കോളേജിനെ കുറിച്ച് വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് പറയാതെ ഇരിക്കാറില്ല. കാരണം എൻ്റെ ഒരു അനുഭവം ഞാൻ എൻ്റെ കുട്ടികളോട് എല്ലാ ബാച്ചിലും കുട്ടികൾ വരുമ്പോഴും പങ്കുവെക്കാറുണ്ട്. വേറെ ഒന്നിനുമല്ല, എന്തെങ്കിലും ആത്മവിശ്വാസക്കുറവുള്ള വിദ്യാർത്ഥികൾ എൻ്റെ ക്ലാസ്സിലുണ്ടെങ്കിൽ അവർക്കതൊരു പ്രചോദനമാകണമെന്ന് വിചാരിച്ച് മാത്രമാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ പ്രൊഫൈലൊക്കെ കുറച്ച് റീന മിസ്സും നജീബ് സാഹിബും ഒക്കെ പറഞ്ഞു, സുമേധൻ സാറും ഒക്കെ പറഞ്ഞു. ഇതൊന്നും ഞാൻ വലിയൊരു ജീനിയസ് ആയതുകൊണ്ടോ ഒന്നും സംഭവിച്ചതല്ല, മറിച്ച് ഒരു സാധാരണ വിദ്യാർത്ഥിയായ എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം സംഭവിച്ചതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ആകാൻ കഴിയും. അപ്പം ഞാൻ അതിൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ മിസ്
കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ ആദരണീയ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരെ ഇപ്പോൾ പഠിക്കുന്നവർക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടന്നുവരുന്ന പ്രഭാഷണ പരിപാടിയിൽ ഈ വർഷത്തെ മൂന്നാമത് പ്രഭാഷണമായിരുന്നു ഡോക്ടർ സക്കറിയയുടേത്. Indian Society for Training and Development Southern Region Vice President കൂടിയായ അദ്ദേഹം കൊച്ചിൻ സർവകലാശാലയുടെ സെനറ്റ് മെമ്പർ, സിൻഡിക്കേറ്റ് മെമ്പർ, അലിഗഡ് മുസ്ലിം സർവകലാശാല മലപ്പുറം സെന്ററിന്റെ ഡയറക്ടർ, കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ഗവേണിംഗ് ബോഡി അംഗം, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഗവേണിംഗ് കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. യുജിസിയുടെയും എഐസിടിഇയുടെയും വിവിധ വിദഗ്ധ സമിതികളിൽ അംഗമായ അദ്ദേഹത്തിന്റെ 100-ലധികം ഗവേഷണ പ്രബന്ധങ്ങൾ അന്തർദേശീയ ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇതുവരെ 16 ഗവേഷകർ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ഗവേഷണം പൂർത്തിയാക്കി ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രഭാഷണത്തിനു ശേഷം വിദ്യാർത്ഥികളുമായി സംവദിച്ച അദ്ദേഹം അവരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും പണ്ഡിതോചിതമായി മറുപടി നൽകി. പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
അക്കാദമികമായി അലുമിനി അസോസിയേഷന് എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇൻസ്പിറേഷ്യോ ലെക്ചർ സീരീസ് നടത്തി വരുന്നത്. നമ്മുടെ കോളേജിൽ തന്നെ പഠിച്ച് ജീവിതത്തിന്റെ നാനാതുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകൾ തിരിച്ചു വന്ന് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതാണ് ഇൻസ്പിറേഷ്യോ ലെക്ചർ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബിസിനസ് രംഗത്തും മറ്റു പല രംഗങ്ങളിലും വിജയം നേടിയ പലരും ഇതിനു മുമ്പ് വന്ന് ഇവിടെ നിങ്ങളുമായി സംസാരിച്ചു പോയിട്ടുണ്ട്. ഇത്തവണ നമ്മളോട് സംവദിക്കാനെത്തിയിട്ടുള്ളത് 1984-86 കാലഘട്ടത്തിൽ ഇവിടെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന പ്രൊഫസർ ഡോക്ടർ കെ.എ. സക്കരിയ സാറാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ K P. Sumedhan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എം.കെ. നജീബ് സ്വാഗതവും ഡോക്ടർ പ്രിൻസി നന്ദിയും പറഞ്ഞു.
ലക്ഷ്യത്തോടെയാണ് ഇൻസ്പിറേഷ്യോ എന്നുള്ള ഈ അലുമിനിയുടെ പ്രഭാഷണ പരമ്പര നമ്മൾ തുടങ്ങി വെച്ചത്. ഇത് 27 വർഷമായി നമ്മൾ അലുമിനി അസോസിയേഷന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് അന്ന് മുതൽ പല ഘട്ടങ്ങളിലും ഈ ഒരു ബാനറിന്റെ കീഴിലല്ലാതെ പ്രമുഖ പൂർവ്വ വിദ്യാർത്ഥികളെ നമ്മളുടെ കുട്ടികളുമായിട്ട് സംവദിക്കാനുള്ള അവസരമൊരുക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഇൻസ്പിറേഷ്യോ എന്നുള്ള ബാനറിന്റെ കീഴിൽ ഇത്തരത്തിലുള്ള ഒരു പ്രഭാഷണ പരമ്പര എല്ലാ വർഷവും തുടങ്ങി വെച്ചിട്ടുള്ളത്. അതിൽ ഈ വർഷത്തെ മൂന്നാമത്തെ പ്രഭാഷണമാണ് ഡോക്ടർ സക്രിയ സാറിന്റെത്.